സഞ്ജുവിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇത്തവണ മികച്ച മുന്നേറ്റം തന്നെ ഉണ്ടാകുമെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ടീമുകളിൽ ഒന്നാണ് ഇപ്പോൾ rajasthan royals എന്നുകൂടി പറയണം. എന്നാൽ പ്രതീക്ഷകളെല്ലാം ആസ്ഥാനത്താക്കിയാണ് അവർ പ്ലേ ഓഫ് പോലും കാണാതെ പുറത്തായത്. അതിലേറ്റവും കൂടുതൽ വലിയ കാരണമായി വിലയിരുത്തുന്നത് ടീമിന്റെ നെടുന്തൂണായിരുന്ന നായകനും കൂടിയായിരുന്ന സഞ്ജുവിന്റെ അഭാവം തന്നെയാണ്. സഞ്ജു പരിക്കേറ്റത് മൂലം തന്നെ പാതി വഴിയിൽ വെച്ച് ടീമിനെ പുറത്താവുകയായിരുന്നു. ഇതോടെ rajasthan royalsിന് പ്ലേ ഓഫ് സ്വപ്നം ഉപേക്ഷിക്കേണ്ടി വന്നു. വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് രാജസ്ഥാന് ഈ സീസണിൽ ബാക്കിയുള്ളത്. അത് രണ്ടും ജയിച്ചാൽ പോലും ഇനി പ്ലേ ഓഫിൽ കടക്കാൻ അവർക്ക് കഴിയില്ല. എങ്കിലും ശേഷിക്കുന്ന മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് നാണക്കേടിന്റെ ഭാരം ഇറക്കി വെക്കാനാണ് ടീം ഒന്നാകെ ശ്രമിക്കുന്നത്. ഇതിന് പക്ഷേ അവർക്ക് ശക്തമായ പിന്തുണ ടീമിൽ നിന്ന് കിട്ടിയേ തീരൂ. എന്നാൽ ഇനി രാജസ്ഥാന് ടെൻഷൻ വേണ്ടെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ നായകനും സൂപ്പർ താരവുമായ sanju samson ശേഷിക്കുന്ന മത്സരങ്ങളിൽ കളിച്ചേക്കുമെന്നാണ് ലഭ്യമായ വിവരം. I P L പതിനെട്ടാം സീസൺ പ്രതീക്ഷിച്ചതിലും ഒരാഴ്ച വൈകുമെന്ന സാഹചര്യം വന്നതോടെയാണ് സഞ്ജുവിന് കളിക്കാനുള്ള അവസരം കൂടി എത്തുന്നത്. ഇന്ത്യ പാക് സംഘർഷം മൂലം ടൂർണമെന്റ് നിർത്തിവെച്ചത് അവർക്ക് വലിയ രീതിയിൽ തന്നെ ഗുണമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വെച്ച് പരിക്കേറ്റ് പുറത്തായ സഞ്ജുവിന്റെ സേവനം അവസാന മത്സരങ്ങളിൽ ലഭിക്കാനുള്ള സാധ്യത തെളിയിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ സഞ്ജു അടുത്ത മത്സരത്തിൽ തന്നെ കളിച്ചേക്കുമെന്നും സൂചനകൾ അടുത്ത വൃത്തങ്ങൾ നൽകുന്നുണ്ട്. അതിലുപരി rajasthan royals തന്നെ അതിനെക്കുറിച്ചുള്ള വലിയൊരു സിഗ്നൽ തന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ സഞ്ജു പരിശീലനം നടത്തുന്നതിന്റെ ഫോട്ടോയും അവർ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ sanju samson അടുത്ത മത്സരത്തിൽ പഞ്ചാബിനെതിരെ ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പ്രീമിയർ ലീഗിന് മുന്നോടിയായി വിരലിനേറ്റ പരിക്ക് കാരണമാണ് ടൂർണമെന്റിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ രാജസ്ഥാൻ റോയൽസിനായി വിക്കറ്റ് കീപ്പറാകാൻ കഴിയാതെ സഞ്ജു ഇമ്പാക്ട് താരമായി മാത്രം കളിച്ചത്. ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമായി ബാറ്റ് വീശിയ സഞ്ജുവിന് കടുത്ത ആഘാതം വൈകാതെ തന്നെ പരിക്കിന്റെ രൂപത്തിൽ വീണ്ടുമെത്തി. കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജോസ് ബട്ട്ലറിനെ പോലെയുള്ള മികച്ച താരങ്ങളെ ഒഴിവാക്കിയ rajasthan royals ലേലത്തിൽ വലിയ മണ്ടത്തരമാണ് കാണിച്ചതെന്ന് നേരത്തെ വിമർശനം വളരെയധികം തന്നെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ജോസിനെ ഒഴിവാക്കിയവർ പകരം അതുപോലെ ഒരു താരത്തെ ടീമിൽ എത്തിക്കുന്നതിൽ കാട്ടിയ വിമുഖതയാണ് ടീമിന്റെ ഫലങ്ങൾ ഈ നിലയിലേക്ക് എത്തുവാൻ കാരണമെന്നാണ് ആക്ഷേപം. ഇതിനിടെ സഞ്ജുവിന് പരിക്കേൽക്കുകയും കൂടി ചെയ്തതോടെ അവരുടെ പതനം പൂർണ്ണമാവുകയുമായിരുന്നു. തിരിച്ചുവരവിന് ഒരു അവസരമില്ലാത്ത വിധത്തിലാണ് ഇവർ വീണത്. എങ്കിലും അവസാന രണ്ട് മത്സരങ്ങളിൽ സഞ്ജു സാംസന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ ഒന്നടങ്കം തന്നെ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.